Ajith,
Yes,
Alex, Pramod.
അതെ, ഞാനാണ് അലക്സ്.
ഉം. എവിടെ പോവുകയാണ്?
who are you?
S S B, state special branch.
എന്താ കാര്യം?
മംഗലാപുരത്തേക്കാണോ?
This a personal trip. Mookambika.
ആ ഡിക്കിയും തുറക്കണം.
ഏയ് നോ, നിങ്ങൾ കാര്യം എന്താണെന്ന് പറയണം. I am a D Y S P, I need to know.
ബഹളം വെക്കണ്ട, ഞങ്ങൾ ഞങ്ങളുടെ ജോലിയാണ് ചെയ്യുന്നത്. We have orders. Come on
നിങ്ങൾ നിങ്ങളുടെ സുപ്പീരിയറിനെ വിളിക്കേ, ഞാൻ സംസാരിക്കാം.
please. Open it. Investigation file.
അതെ,
പേഴ്സണൽ ട്രിപ്പിൽ ഇതെന്തിനാ?
ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ അറിയാൻ.
അപ്പോൾ ഇത് പേഴ്സണൽ അല്ലല്ലോ, ഒഫീഷ്യൽ അല്ലേ? കോർട്ട് ഡിസ്പോസ് ചെയ്ത കേസാണല്ലോ.
ഫർദർ ഇൻവെസ്റ്റിഗേഷൻ ആണ്.
അതിൻ്റെ കോർട്ട് ഓർഡർ ഇതിലുണ്ടോ? സ്റ്റേറ്റ് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന് ഇതേപ്പറ്റി അറിയോ? Please come with us. Judge വിളിക്കും, വെയിറ്റ് ചെയ്യും.
ജയിച്ചല്ലോ, കൺഫെഷനായി, പ്രതിയെ കിട്ടും. ഇനി എന്ത് വേണം? ഫൈൻഡിങ്സ് നിന്റെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാപ്പ് സാക്ഷിയുമായി ടോട്ടലി ഫ്രീ. മിടുക്കൻ.
മാപ്പ് സാക്ഷിയാകുന്നുണ്ടെങ്കിൽ അതൊരുമിച്ച്, ശിക്ഷിക്കപ്പെട്ടാൽ അതും ഒരുമിച്ച്. ഒരുമിച്ച് തന്നെയാണല്ലോ എല്ലാം ചെയ്തത്. അല്ലെങ്കിൽ തന്നെ ചെയ്തതല്ലല്ലോ, ചെയ്യിപ്പിച്ചതല്ലേ. രാഷ്ട്രീയ പാർട്ടിയും മേലാളന്മാരും. ഒറ്റയ്ക്ക് ജയിച്ച് കയറിപ്പോണെന്ന് വിചാരിച്ചിട്ടില്ല ഈ നിമിഷം വരെ.
അജിത് കരുണാകരൻ ലീഡ് ചെയ്യുന്ന ഇൻവെസ്റ്റിഗേഷൻ ടീം കണ്ടെത്തിയ ഫൈൻഡിങ്സ് ആണ് ആ ഫയലിൽ. അങ്ങനെയായിരിക്കും എൻ്റെ മൊഴി. അങ്ങനെ ആയിരിക്കണം നമ്മുടെ മൊഴി. എൻ്റെ ഹീറോ ആണ്. താഴ്ന്നു പോകാൻ സമ്മതിക്കില്ല.
ഫയലുമായി വരാൻ പറഞ്ഞു.
ആ ഫയലിൽ ഒരു അഡീഷൻ ഉണ്ടാവും. മാർട്ടിൻ ഷീബ വധക്കേസിലെ പ്രതി ജീവിച്ചിരിപ്പില്ല. He's dead. Body ഏറ്റെടുക്കാൻ ആരും എത്താത്തതുകൊണ്ട് മയ്യനാട് സ്റ്റേഷൻ പരിധിയിലുള്ള വൈദ്യുതി ശ്മശാനത്തിൽ ദഹിപ്പിച്ചു. പേരോ മറ്റെന്തെങ്കിലും ഇൻഫർമേഷനോ ഇല്ല. നവംബർ രണ്ടിനോ മരിച്ചു. ഇന്നലെ ഈവനിങ് മുരളി റിലീസ് ചെയ്തു.
അരവിന്ദ് കണ്ടോ?
ഇല്ല,
When will you reach?
ഞാൻ കാസർഗോഡ് വഴിയാണ് പോകുന്നത്. ക്വാർട്ടേഴ്സ് ഒഴിഞ്ഞു കൊടുത്തു. എൻ്റെ കുറച്ച് സാധനങ്ങൾ എടുക്കാണ്ടായിരുന്നു. ബോർഡർ ക്രോസ് ചെയ്തു. പ്രോബ്ലി നാളെ മോർണിംഗ് അങ്ങ് എത്തും.
ഓക്കെ. ഡീൻ ഒരു മെയിൽ അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
എന്തോ കണ്ടു, ഓപ്പൺ ചെയ്തില്ല.
Just take a look and reply before you reach. Course requirements and some deadlines. Basically asking about your plans.
Plans ഇപ്പോൾ സസ്പെൻഷൻ, ഇനി എൻക്വയറി, ഡിസ്മിസൽ, പിന്നെ ശിക്ഷ. ചിലപ്പോൾ ലൈഫിൽ കുറേ സന്തോഷങ്ങൾ ഇനി ഉണ്ടാവില്ല. ഫ്യൂച്ചർ എന്താവെന്നറിയില്ല. പക്ഷെ ആ സന്തോഷവും ഫ്യൂച്ചറും ഒക്കെ ഉണ്ടായിരുന്നതിനേക്കാൾ I feel free now. ഒരുപാട് നാളുകൂടി ഞാൻ നന്നായിട്ടൊന്ന് ഉറങ്ങി. തൊട്ടടുത്ത് നിങ്ങളുണ്ടെന്ന് എനിക്കറിയാം. തൊടാവുന്ന ദൂരത്ത് ഞാനുണ്ടെന്ന് നിങ്ങൾക്കും അറിയാം. നിങ്ങൾ സമർത്ഥനായ പോലീസുകാരനാണെങ്കിൽ അതിനേക്കാൾ സമർത്ഥനായ കള്ളനാണ് ഞാൻ. അതുകൊണ്ട് ഏതെങ്കിലും ഒരു വഴിയിൽ എതിരെ വന്നു നിന്നാൽ ഞാൻ നിങ്ങളെ തിരിച്ചറിയും. പക്ഷേ നിങ്ങളെന്നെ തിരിച്ചറിയില്ല. അതുവരെ ഞാൻ ജീവിച്ചുകൊണ്ടേയിരിക്കും എന്ന് ചന്ദ്രൻപിള്ള, ബിനോയ് വർഗീസ്, ദീപക് മേനോൻ, നവാസ് മുഹമ്മദ്, രാധാകൃഷ്ണൻ, നൂറ് നൂറ് പേരുകളിൽ ഏതെങ്കിലും ഒന്ന്.
ഒക്ടോബർ മുപ്പത്.
മരണത്തിന് മുമ്പ് നീ അയച്ച കത്ത്. പക്ഷെ ഇത് എഴുതുമ്പോൾ നീ അറിഞ്ഞില്ല, ഒരുപാട് ആളുകളുടെ പേരുകൾ ഉപയോഗിച്ച് നീ പേരില്ലാത്തവനായി അവസാനിക്കുമെന്ന്. ആ അവസാനം കാണാൻ അരവിന്ദ് കരുണാകരൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന്.